ഗൈസ്, അങ്ങനെ ഗൈസ് ഇനി നമ്മൾ ഒറ്റപ്പാലത്ത് അസ്ന ഫർണിച്ചർ പറഞ്ഞൊരു ഷോപ്പ് ഗൈസ് ഓപ്പണിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി ഗൈസ് ഞങ്ങളെല്ലാവരും ഒന്ന് പോവാട്ടോ. അത് മാത്രമല്ല, അത് ഉദ്ഘാടനം ചെയ്ത് നമ്മൾ സ്വന്തം hanan shah ഗൈസ്. അതുകൊണ്ട് ഗൈസ് വളരെ എക്സൈറ്റ്മെന്റ് ഞങ്ങൾ എല്ലാവരും ഇന്ന്. അസ്ന ഫർണിച്ചറിന്റെ ഭാഗമായിട്ട് ഒരുപാട് കളക്ഷൻസ് നമുക്കിന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അസ്ന ഫർണിച്ചർ മാളിന്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ചെടികളും ഒക്കെ കാണാൻ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ hanan shahനെ കാണാൻ ഒടുക്കത്തെ തിരക്ക് വന്നു കേട്ടോ. അത് പിന്നെ പണ്ട് അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ hanan shahന്റെ പാട്ട് കേട്ട് ഗൈസ്, hanan shahനെ കണ്ട് ഗൈസ്, ഒക്കെ ചെയ്ത് ഗൈസ് ഞങ്ങൾ.
ചിറപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്, ചിറപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞിട്ട്.
ഗൈസ്, hanan shahന്റെ കൂടെ രണ്ട് ബോഡി ഗാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി പാട്ടാണ് കേട്ടോ. നമ്മളെ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചിറാപ്പുഞ്ചി അടിപൊളി പാട്ടും കൂത്തു ഡാൻസ് മൊത്തത്തിലായിരുന്നു കേട്ടോ. മാത്രമല്ല അത് കേൾക്കാൻ നല്ല രസമുള്ളൊരു പാട്ടായതുകൊണ്ട് തന്നെ എല്ലാവരും ആകാംക്ഷയോടെ അതിക്കനെ ശ്രദ്ധിച്ച് നിൽക്കാന്ന് കേട്ടോ.
കാർമേഘമൊഴിഞ്ഞു, പൂമെല്ലെ വിരിഞ്ഞു, കാറ്റാകെ മൂളുന്ന നേരമോ.
അങ്ങനെ ഗൈസ് hanan shahന്റെ കൂടെ hanan shahന്റെ അനിയന്മാരെല്ലാം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാട്ടിന്റെ കാര്യം പിന്നെ പറയണില്ല, പറഞ്ഞാലും തീരില്ല. ഇത് പിന്നെ സാധാരണ നമ്മൾ ഫോണിലൊക്കെ കാണാറ്, ഇതിപ്പോൾ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു ഉന്മേഷം മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഇതിപ്പോൾ ഹൈറ്റ് കുറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ഒന്നിനും പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, കസാര ഉണ്ട് ഇരിക്കണ ചെയറിൽ തന്നെ എണീച്ച് നിന്നിട്ട് വീഡിയോ എടുക്കട്ടെ ചെയ്തത്. അതാണ് ഇത്രയും കിട്ടിയത്. അല്ലെങ്കിൽ ഇത്രയും കിട്ടില്ലായിരുന്നു, ഒന്നും കിട്ടില്ലായിരുന്നു കേട്ടോ ഗൈസ്.
സൂര്യനും ചന്ദ്രനും ഒന്നായവന്, കാലം കാത്തുവച്ച രക്ഷകന് സംഹാരകന്.
അങ്ങനെ ഗൈസ് hanan shahന്റെ അനിയന് വന്ന് പാട്ട് പാടിട്ടോ. ഈ പാട്ട് കേട്ടാൽ അത് നമ്മൾ സിനിമയിലൊക്കെ പാട്ട് കേൾക്കും അതേപോലത്തെ സൗണ്ടും കഴിവ് ആ രീതി മൊത്തത്തിലുണ്ട് കേട്ടോ. അതായത് എല്ലാവരും ഡാൻസ് കളിക്കും ഒക്കെ ഇരുന്നു കേട്ടോ. അതായത് നമ്മളത് ഫോണിലിങ്ങനെ പാട്ട് കേൾക്കും, അതേപോലെ ഒറിജിനാലിറ്റി ആയിട്ട് കേൾക്കാന്ന് പറയുന്നത് വല്ലാത്തൊരു ഫീലാട്ടോ. അത്രയ്ക്ക് അടിപൊളി കഴിവാണ്, അത്രയ്ക്ക് രസമുണ്ടായിരുന്നു അത് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പാട്ടൊന്നും കേട്ടാൽ ഡാൻസ് കളിക്കണ ആരും മിണ്ടാതെ ഇങ്ങനെ അറ്റൻഷനായി നിൽക്കുന്ന ഉറപ്പില്ല കേട്ടോ ഗൈസ്.
சக்கு சக்குன்னு அடியை போட்டு விட்டுருவேன். என்ன சண்டைக்கு கூட்டாவும் நான் பந்தயப்பட்டு நான் அம்பிய போல வந்தண்டி மன்னிப்பு கேட்டு எங்க வீட்டுல கொட்டுங்க போறாண்டெல்லாம் போலீஸ் கம்ப்ளைண்ட். எனக்கு உங்களை நிப்பாட்டு, எங்களுக்கு இருக்கு சப்போர்ட். உன்னை கூட்டின்னு போவேன் ஜீப்ல வச்சு கட்டின பொண்டாட்டி அவங்க டாக்டர்னால வருவேன் உன்னோட மாமி பெரிய டான்ஸ் ஃப்ளோர் ஆடிட்டண்டி என்னோட ஏரியா உள்தோசு உப்பாசி இது ஒட்லாத்தே மரியா.
ഞങ്ങൾ പിന്നെ ആദ്യം തന്നെ പിന്നെ ഫർണിച്ചറിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറിയാണ് കേട്ടോ. അതൊന്നും പെട്ടെന്ന് വീടെടുക്കാൻ പറ്റില്ല, അതൊക്കെ മറന്ന ടൈമിൽ.
രക്തമുള്ള പഞ്ചാബ് വിജയക്കൊടി നാട്ടുക നക്ഷത്രമായി வாழ்க்கையில் பிடிச்சுட்டிக சங்கீதம் நகரி திருന്നത് പള്ളി കവിത പണി ജാലകം കൊണ്ട് കാട്ടിറ.
അവിടുത്തെ ആ ഒറ്റ ആ സൗണ്ടും മൊത്തത്തിൽ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങളവിടെ നടന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. എന്തായാലും ഞങ്ങൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. കാണാൻ പറ്റി. നമ്മൾ ജീവിതത്തിൽ തന്നെ ഇത് കാണുന്നത്
മൂന്ന് കൈയടി അതിഥിക്ക് കൊടുക്കോ.
കാണാൻ പറ്റുന്നത് നമ്മൾ സ്വന്തം ഒറ്റപ്പാലത്ത് തന്നെ ഒടുക്കത്തെ എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ.
നാളെ കണ്ടിട്ടും നീ വന്നില്ല.
അപ്പോൾ കാണാനും പറ്റി, വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ എല്ലാവരും.
പതിയെ പതിയെ ഒഴുകി പോകും പോലെ മനമേ മനമേ കണ്ടേ കണ്ടേ കൽകൾ അറബന മുത്താലേ എല്ലാവരും കൂടി, എല്ലാവരും.
അങ്ങനെ ഗായ്സ്, അവരെ പരിപാടികളും സംസാരങ്ങളും പാട്ടുകളും അവരെ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ അവരിത് അവരെ വണ്ടി വന്ന് അവർ പോവാണ്. ആ ഗ്യാപ്പിൽ ഞങ്ങൾ ജസ്റ്റ് ഇതാ ഒന്നും കൂടി അസ്ന ഫർണിച്ചറിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ കയറിയതാണ്, പിന്നെ പോകുമ്പോഴോടൊന്നും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നിങ്ങളെന്നെ കാണണം കാണണം കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളി സെറ്റപ്പായിരുന്നു കേട്ടോ. Hanan Shah-നെ കണ്ടത് നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇതൊക്കെ ജീവിതത്തിൽ തന്നെ പിള്ളേക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പം അന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം, ഫുൾ സപ്പോർട്ട് അടിക്കണം ഗൈസ്. കണ്ടില്ലേ എന്ത് രസമാണ് കാണാൻ ഗൈസ്. ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കൂടെ ബൈ ഗൈസ്.